അൽ മുക്തദാർ മൻസൂറിൻ്റെ കോമഡികൾ അത് കേട്ടാൽ വളരെ രസകരമാണ്. ഇപ്പോഴും അദ്ദേഹം വീഡിയോയുമൊക്കെയായി രംഗത്ത് വന്ന് എവിടെയോ ഇരുന്നു കൊണ്ട് അടുത്ത അത് ചെയ്യാൻ പോകുന്നു, നാസയിലൂടെ ചൊവ്വാഗ്രഹത്തിൽ വലിയ മാളുണ്ടാക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ ആർക്കെങ്കിലും അല്പം ആത്മവിശ്വാസം തോന്നുന്നെങ്കിൽ ആ ആത്മവിശ്വാസം തോന്നുന്നതിന് രണ്ടാണ് കാരണം. ഒന്ന്, അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. രണ്ട്, നിങ്ങളുടെ ഇത് നഷ്ടപ്പെട്ടതിന് അല്പ ആശ്വാസം കണ്ടെത്താൻ വേണ്ടി മനസ്സിന് രൂപപ്പെടുത്തുന്നതാണ്. ഈ അൽമുക്താദിർ എന്ന് പറയുന്നത് അൽമുത്ത് പോലെ പൊട്ടിപ്പോകുമെന്ന് ഷാജൻ സ്കറിയ പറയുന്നുണ്ട്. അദ്ദേഹമാണ് ആദ്യം പറഞ്ഞതെന്ന്. യഥാർത്ഥത്തിൽ അതിനും മുന്നേ ഒരു വേർഡ് ഓഫ് കോഷൻ എന്നുള്ള നിലയിൽ എനിക്ക് അദ്ദേഹം പറയുന്ന പോലെ പറയാനാവില്ല, ഞാൻ വീഡിയോ ചെയ്തതാണ്, എല്ലാവരോടും പറഞ്ഞതാണ്. അന്നൊക്കെ ഒരുപാട് ആളുകൾ ഒരു സമൂഹത്തിൽ ആത്മീയതയുടെ ചൈതന്യത്തോട് ഉയർന്നു വരുന്ന വളരെ സാത്വിക ഭാവത്തിലുള്ള ഒരു ആത്മീയ വ്യാപാരത്തിൻ്റെ ചുമതലകളെ ഞാൻ കശക്കുന്നു, ഞെരുക്കുന്നു, ഉടയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു, ഇതൊന്നും മതത്തിൻ്റെയും മൂല്യാക്കന്മാരുടെയും തലയിൽ കൊണ്ടുവെക്കരുതെന്ന്. യഥാർത്ഥത്തിൽ ഈ മൻസൂർ എന്ന് പറയുന്ന ആളിൻ്റെ ഓരോ സംഗതികളും വളരെ ശ്രദ്ധാപൂർവം അന്വേഷിക്കുകയോ കേൾക്കുകയോ അറിയുകയോ ചെയ്താൽ വളരെ രസകരവും കൗതുകരവുമാണ്. അതുപോലെ കിട്ടക്കം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത്രയും നാൾ അത് മുന്നോട്ട് പോയത്. അതാണ് വാസ്തവം. ഈ അൽ മുക്താദിർ എന്ന് പറയുന്ന സംഗതി ഇത് 8 തരത്തിൽ പൊട്ടിപ്പോകും എന്ന് ആദ്യമേ തന്നെ വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞതാണ്. അത് പറയാൻ ചില കാരണങ്ങളുണ്ടായിരുന്നു. കാരണം ഇദ്ദേഹം ഈ നൂറുകണക്കിന് ഷോറൂമുകളുമായി കേരളത്തെ പിടിച്ചെടുക്കാനായി പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയപ്പോൾ കുലുങ്ങി കുലുങ്ങി ചിരിച്ച 2-3 ആളുകളുണ്ട്. അവർ രാഷ്ട്രീയത്തിൽ പ്രശസ്തരായവരല്ല, ആത്മീയതയിൽ പ്രശസ്തരായവരല്ല, അദ്ദേഹത്തെ അകലെ നിന്ന് നോക്കിക്കണ്ടവരല്ല. അത് മറ്റാരുമല്ല, അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയും മക്കളുമാണ്. കാരണം അവർക്ക് ഇദ്ദേഹത്തിൻ്റെ രോഗമെന്താണെന്നും ശൈലി എന്താണെന്നും നല്ലതുപോലെ അടുത്തറിയാവുന്നവരാണല്ലോ. അതുകൊണ്ട് ഇദ്ദേഹം തുടങ്ങുമ്പോഴേ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള നിശ്ചയം അവർക്ക് നന്നായിട്ടുണ്ട്. പാരമ്പര്യമായി തലസ്ഥാനത്ത് നടത്തിക്കൊണ്ടുവന്നിരുന്ന നല്ല പേരും ചേലും ഉണ്ടായിരുന്ന ഒരു സ്ഥാപനത്തെ കുറച്ച് നാളുകൾ കൊണ്ട് ഇതിൻ്റെ ഒരു മിനിയേച്ചർ ഇപ്പം നടത്തിയ വ്യാപാര ശൃംഖലയുടെ ഒരു ചെറുപതിപ്പിലൂടെ തകർത്ത് തരിപ്പണമാക്കുകയും പിന്നീട് പല സ്ഥലങ്ങളിലും പൊട്ടിക്കുകയും ഒക്കെ ചെയ്ത ഇദ്ദേഹം ഇതെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവർക്കറിയാവുന്നത് കൊണ്ടാണ് അവർ വല്ലാതെ ചിരിച്ചത്. ഏതായാലും ആ ചിരിയുടെ അനുരണനം എൻ്റെ ചെവിയിലേക്കും എത്തിയതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ദിശ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ അള്ളാഹുവിൻ്റെ നാമത്തിലുള്ള പേരുകൾ ഒക്കെ ഇട്ട് അദ്ദേഹം വളരെ ശക്തമായി മുന്നേറുമ്പോൾ ഈ വ്യവസായവും അള്ളാഹുവുമായി വലിയ ബന്ധമൊന്നുമില്ലെന്നും ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, അള്ളാഹുവുമായി വളരെ അകലത്തിൽ നിൽക്കുന്ന ഒരു വ്യവസായമാണ് ഈ വ്യവസായത്തിൻ്റെ ഇന്നത്തെ കേരളത്തിലെ നടത്തിപ്പ് എന്നറിയാവുന്നവർക്ക് ഇതൊരു തട്ടിപ്പിക്കാൻ വേണ്ടിയുള്ള മേൽവിലാസമാണ് എന്ന് നമുക്കെല്ലാവർക്കും ഒരു സാമാന്യ യുക്തിക്ക് മനസ്സിലാക്കേണ്ടതാണ്. എന്നാൽ അങ്ങനെ അല്ലാതെ ഹലാലാണെന്നും പറഞ്ഞ് ആരെങ്കിലും വരികയാണെങ്കിൽ അവിടെ കൊണ്ടിട്ടത് വിത്ത് വിളയിക്കാൻ വേണ്ടി കാത്തിരുന്ന ഒത്തിരി ആളുകൾ അവിടേക്ക് കുതിച്ചു പായുന്നതിനും എത്തിച്ചേരുന്നതിനും ഉള്ള അവസരമുണ്ടായപ്പോൾ മൻസൂറും ഉള്ളിൽ ചിരിച്ചിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയും മക്കളും നന്നായി ചിരിച്ചിട്ടുണ്ടാവും. <laughs> ഒരു തർക്കവുമില്ല. ഇനി ഇതിനകത്ത് വളരെ രസകരമായ കാര്യങ്ങളുണ്ട്. സാധാരണ സ്വർണ്ണ വ്യാപാര രംഗത്ത് അതിൻ്റെ ഉന്നത സ്ഥാനീയരായി ജോലിക്കെടുക്കുന്ന ആളുകൾ ആ വ്യാപാരവുമായി അടുത്ത് ബന്ധമുള്ളവരോ അതിൻ്റെ എല്ലാ വശങ്ങളും നന്നായി അറിയാവുന്നവരോ ആയ ആളുകളാണെങ്കിൽ മൻസൂർക്കായെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമായിരുന്നില്ല മാനദണ്ഡം. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫും അതിനെ നയിക്കുന്നവരുമെല്ലാം കൂടുതൽ ഫണ്ട് മൊബിലൈസ് ചെയ്യുന്നവരോ അതോടൊപ്പം തന്നെ ആ മൊബിലൈസ് ചെയ്യുന്ന ഫണ്ട് നൽകിയ ആളുകൾ ശുപാർശ ചെയ്യുന്നവരോ ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏതെങ്കിലും വ്യാപാര സ്ഥാപനത്തെ ആലോചനയുള്ള നടത്തിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു മുതലാളിക്കും അങ്ങനെ റിക്രൂട്ട് ചെയ്യാനാവില്ല. ചായക്കടയിലെടുക്കുന്ന സ്റ്റാഫ് ഒന്നെങ്കിൽ സപ്ലൈ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പൊറോട്ട അടിക്കാൻ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ചായ ഒഴിക്കാൻ അറിഞ്ഞിരിക്കണം. അല്ലാതെ അവിടെ ചായ കുടിക്കാൻ വന്ന ഒരാൾ, ഇങ്ങനൊരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ ശരീരമൊക്കെ തളർന്നതാണ്, ഒരു ജോലി കൊടുക്കുമെന്ന് ചോദിച്ചാൽ എല്ലാവരും ഇങ്ങ് വന്നേരെ എന്ന് പറഞ്ഞ് അങ്ങനെ കയറ്റുമ്പോൾ തന്നെ ഈ കപ്പൽ മുക്കാനാണ് എന്നുള്ള കാര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുന്നവർക്ക് 100% മനസ്സിലാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട തമാശ അദ്ദേഹത്തിൻ്റെ വ്യവസായവുമായി ബന്ധപ്പെട്ട് കേട്ടത്, എവിടെയോ ഒരു സ്ഥലത്ത് അദ്ദേഹം ഇതുപോലൊരു പരിപാടിയുമൊക്കെയായി പോയപ്പോൾ അവിടുത്തെ ഒരു ആത്മീയ സ്ഥാപനവുമൊക്കെയായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം അടുത്തിടപഴകിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ പിന്തുണയൊക്കെ അറിഞ്ഞപ്പോൾ അദ്ദേഹം അതിൻ്റെ ആ ആത്മീയതയുടെ തലവനോട് അല്ലെങ്കിൽ അതിൻ്റെ പണ്ഡിതനോട് ചോദിച്ചത്രേ, ഇവിടുത്തെ 2-3 സ്വർണ്ണക്കടകൾ ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ അങ്ങ് എഴുതി വെക്കട്ടെ എന്ന്. എന്തിനാ? ആ വരുമാനം കൊണ്ട് ഇത് നടത്താൻ വേണ്ടി. അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു പോയെങ്കിലും നല്ല മനുഷ്യനായ ആ പാവം പറഞ്ഞു, അയ്യയ്യോ അതൊന്നും വേണ്ട അതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. ഏതെങ്കിലും മുതലാളിക്ക് അങ്ങനെ ഏതെങ്കിലും സ്ഥാപനത്തെ ആർക്കെങ്കിലും അങ്ങ് എഴുതി കൊടുക്കാൻ അവനവൻ അധ്വാനിച്ച പണം കൊണ്ടാണെങ്കിൽ സാധിക്കുമോ? ചെയ്യുമോ? അപ്പോൾ അതാണ് മൻസൂർ ഫലിതങ്ങൾ. പിന്നെ വളരെ രസകരമായ മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ഈ സെക്യൂരിറ്റിയായി ജോലിക്ക് വേണ്ടി ഒരാൾ വന്നു.
ആരോ ഇതിൻ്റെ കാശ് കൊടുത്തവർ പറഞ്ഞിട്ട് വന്നതാണ്. ഈ വന്ന ആളാകെ പ്രതീക്ഷിച്ചത് ഒരു 10,000 രൂപയാണ്. അപ്പോൾ വന്ന് ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ആകെ അടിമുടിയൊന്ന് നോക്കിയിട്ട് ഇവിടെ ഒഴിവില്ല, വേറൊരു സ്ഥലത്തേക്ക് തരാം എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തത് എത്രയാണെന്നറിയാമോ? 18,000. അയാൾ പ്രതീക്ഷിച്ചതിൻ്റെ ഇരട്ടി. സാധാരണ ഇതുപോലെയുള്ള ശൃംഖലകളൊക്കെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ അതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രൊസീജിയർ, അല്ലെങ്കിൽ അതിൻ്റെ അവിടെ നിൽക്കുന്നവരുടെ എക്സ്പീരിയൻസ്, ഈ വ്യവസായവുമായുള്ള അവരുടെ ബന്ധം, ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിയല്ലേ ഒരു വ്യവസായ സ്ഥാപനത്തിലെ ആളുകൾ കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ സ്വർണ്ണക്കടയിൽ നിൽക്കുന്ന ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കും. ഇതങ്ങനെയൊന്നുമില്ല. മൻസൂർക്കായ്ക്ക് തോന്നിയവരെയൊക്കെ മൻസൂർക്ക റിക്രൂട്ട് ചെയ്തു. അവർക്ക് അന്താരാഷ്ട്ര പദവികളും ദേശീയ പദവികളും സംസ്ഥാന പദവികളും ഒക്കെ കൊടുത്തു. അപ്പോൾ ആ കപ്പൽ മുക്കാനാണോ ഓടിക്കാനാണോ എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ അതിനേക്കാൾ വിചിത്രമായൊരു സംഗതി, ഏതോ എല്ലാ വർഷവും മറ്റും ഇന്ത്യയിലെ ഏതോ ഒരു സ്ഥലത്ത്, ഹൈദരാബാദിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അതോ മുംബൈയിലോ മറ്റോ, ഈ അന്താരാഷ്ട്ര സ്വർണ്ണാഭരണ പ്രദർശന മേള സംഘടിപ്പിക്കാറുണ്ട്. അതിൽ വരുന്നത് ലോകത്തിലെ വലിയ വലിയ ബയ്യേഴ്സും സെല്ലേഴ്സും ഒക്കെയാണ്. അവർ കൊണ്ടുവന്ന് ഈ ഗോൾഡ് ബാറുകളും ചില പുതിയ തരം ഡിസൈനുകളും ഒക്കെ പ്രദർശിപ്പിക്കും. അവിടുത്തെ സ്റ്റോളിൻ്റെ വില 5 ലക്ഷം രൂപയോ മറ്റോ ആണ്, ഒരു ദിവസത്തേക്കോ മറ്റോ അങ്ങനെയാണെന്നാണ് പറയപ്പെടുന്നത്. രണ്ടോ മൂന്നോ ദിവസത്തേക്ക് 15 ലക്ഷം രൂപയൊക്കെയാണ്. അവിടെയും ഒരു സ്റ്റാളെടുത്തു എൻ്റെ മൻസൂർക്ക. എന്ത് ഡിസൈൻ പ്രദർശിപ്പിക്കാനാ? പുള്ളിക്ക് തന്നെ അറിയത്തില്ല ഈ ഡിസൈനൊന്നും. പുള്ളിക്ക് സ്വർണ്ണക്കടയായിട്ടുള്ള ബന്ധം എന്താ? പണ്ട് ആദ്യം പുള്ളിയുടെ ഒരു കട പൊട്ടിയപ്പോൾ ആ കട മറ്റോ വാങ്ങിച്ചത് ഒരു സ്വർണ്ണക്കടക്കാരനോ മറ്റോ ആണ്, അതോ അദ്ദേഹത്തിൻ്റെ കടയുടെ തൊട്ടപ്പുറത്തൊരു സ്വർണ്ണക്കടയോ മറ്റോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്വർണ്ണക്കട നന്നായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അന്നേ പറയുമായിരുന്നത്രേ, തുണിക്കട ആയതുകൊണ്ടാണ് പൊട്ടിപ്പോയത്, സ്വർണ്ണക്കടയിലൂടെ നമുക്ക് ലാഭം ഉണ്ടാക്കാം എന്ന് പറഞ്ഞൊരു അനുഭവവും പിന്നെ എന്നെപ്പോലെ ദൂരെ നിന്നൊക്കെ കണ്ട ഒരു പരിചയമേ ഉള്ളൂ. അദ്ദേഹവും അവിടെ ഒരു സ്റ്റാളൊക്കെ എടുത്ത് ഏതോ ഒരു പഴയ കാലത്തെ കല്ലുമാല എന്നൊക്കെ പറയുന്നത് എനിക്കറിഞ്ഞുകൂടാ, അത്തരം ഒരു മാലയും തൂക്കിയിട്ട് പുള്ളി 15 ലക്ഷം രൂപ കൊടുത്ത് അവിടെ ഇരുന്നു. അധ്വാനിച്ച കാശ് കൊണ്ടാണെങ്കിൽ ഇങ്ങനെ വല്ലതും കൊണ്ട് കളയുമോ? ഇതൊക്കെ കൊണ്ട് കൊടുത്ത കാശ് കൊണ്ടാണ്. അപ്പോൾ ഏതായാലും ആദ്യത്തെ FIR കൊല്ലത്ത് വീണു എന്നാണ് വാർത്ത കണ്ടത്. അത് കണ്ട് നമ്മുടെ ആധുനിക ഇപ്പോഴത്തെ നിയമപരമെന്ന് അവകാശപ്പെടുന്ന ഈ പറയുന്ന ജുവലറിക്കാരൊക്കെ സന്തോഷിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയാം.